നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
B J P Thalakkad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥയിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചവരെ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജനചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അടിയന്തരാവസ്ഥയിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച മൺമറഞ്ഞ K C Raman, K P Appukuttan, Kuttiyil Kunjimon, Mannath Velayudhan എന്നിവരെ അനുസ്മരിച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജനചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം വീണ്ടും നമ്മുടെ രാജ്യം പാരതന്ത്ര്യത്തിലേക്ക് വീണത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ചെയ്തിയുടെ ഫലമായിട്ടാണ്. ഭാരതത്തെ ഒരു ജയിലറയാക്കി മാറ്റിക്കൊണ്ട് ശ്രീമതി ഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും എല്ലാ ധീര ദേശാഭിമാനികളെയും രാഷ്ട്രീയ പ്രതിയോഗികളെയും
പഞ്ചായത്ത് പ്രസിഡന്റ് എം പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് മനോജ് പാറശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. അടിയന്തരാവസ്ഥയിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഞാറക്കാട്ട് ശിവൻ, തെങ്ങുംതോട്ടിൽ നാരായണൻ, ചെമ്പ്രാംവീട്ടിൽ അച്യുതൻ, കൊഴപ്പയിൽ വിജയൻ, ചെമ്പ്രാംവീട്ടിൽ ചന്ദ്രൻ, തലക്കാട് അരവിന്ദാക്ഷൻ എന്നിവരെ ആദരിച്ചു.
ചേട്ടാ, ഒന്ന് സൈഡിക്കോ. ചേട്ടാ, ഒന്ന് സൈഡിക്കോ.
സംസ്ഥാന കൗൺസിൽ അംഗം ഭരതൻ വയ്യാട്ട്, treasurer Rajani teacher, Suresh Komalassery, C V Vatsala, C V ഉണ്ണി തുടങ്ങിയവർ പ്രസംഗിച്ചു. കൊടക്കാട്ട് ബാബു സ്വാഗതവും മണികണ്ഠൻ മണ്ണത്ത് നന്ദിയും പറഞ്ഞു. മാങ്കുഴിയിൽ കുട്ടൻ, സി വി ദാസൻ, എടത്തോട്ടിൽ മനോജ്, എടപ്പയിൽ ജയരാജൻ, കപ്പൽപ്പടിയിൽ സുനിൽകുമാർ, മൂപ്പിൽ വേലായുധൻ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തലക്കാട്.